കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു അടിപൊളി സംഭവം കാണിച്ചു തരാം കേട്ടോ. രണ്ട് സൈസ് വാഴ അതിനെ കാണിച്ചു തരാം. ഇതിലേ പോയിട്ട് നമുക്കിതിലേ ഇച്ചിരി താഴേക്ക് പോകാം. എന്നിട്ട് കുറച്ച് മുകളിലോട്ട് കയറണം. ഇതാ ഇത് ഇത് കണ്ടോ? ഇതാണ് പാളയംകോടൻ വാഴ, അതായത് മൈസൂർ പൂവൻ. ഇതിന് ഒരു കേടുമില്ല, ഈ വിത്തിന് ഒരു കേടുമില്ല. ഇത് നടാൻ പറ്റുന്ന വിത്താണ്. ഇതിൻ്റെ വിത്ത് നടാം. എന്നാൽ ഇത് കണ്ടോ, ഈ സാധനത്തിന് വമ്പൻ കേടാ. മഹാളി എന്ന് പറയുന്ന കേടാണ് ഇതിനെ പിടിച്ചിരിക്കുന്നത്. കണ്ടോ, നേന്ത്രവാഴയ്ക്ക് തന്നെയല്ല മറ്റു വാഴകൾക്കും ഈ കേട് പിടിക്കും. കണ്ടോ, വെള്ള വര പോലെ കണ്ടോ, ചുവപ്പ് കളറ്, എന്നിട്ട് സൈസ് വെള്ള കളറ്, ഒരു വര പോലെ. അത് കേടാണ്, അതാണ് മഹാളി. ഇതുണ്ടോ, അതിൻ്റെ ഇപ്പുറത്ത് നിന്ന വിത്തിന് ഇതിനും പിടിച്ചിട്ടുണ്ട്, ഇതിനും അതേ കേടുണ്ട്. ഇതിൻ്റെ കൊലയൊന്നും നമുക്ക് മര്യാദയ്ക്ക് കിട്ടൂല. ഇത് കണ്ടോ, ഒരു വര കണ്ടോ കണ്ടോ, ഇതാണ് മഹാളിയുടെ ലക്ഷണം. കണ്ടമാനം മൂക്കുമ്പം നമ്മൾ അപ്പുറത്ത് കണ്ട പോലെ ചുവപ്പായിരിക്കും. ഇതിൻ്റെ കൊല നമുക്ക് മര്യാദ കിട്ടൂല, ചെറിയ കൊലയായിരിക്കും, അതിൻ്റെ പഴമൊന്നും രുചി ഉണ്ടാവില്ല. എന്നാൽ ഒരു കേടുമില്ലാത്തൊരു സാധനം കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് കല്ലുവാഴ. പുള്ളിക്ക് ഒരു കേടുമില്ല. ഇത് പണ്ട് കാലം മുതലേ ഇങ്ങനെ പാറക്കെട്ടുകളിൽ കൂടെ നിൽക്കുന്ന സാധനങ്ങളാണ് കല്ലുവാഴ. ഇത് ആയുർവേദത്തിലെ നമ്പർ വൺ മരുന്നാണ് ഇതിനകത്ത് നിന്ന് എടുക്കുന്നത്. ഇതിൻ്റെ അരി, ഇതിൻ്റെ കൊലയുടെ പഴം, ആ പഴത്തിനുള്ളിലെ അരി അടിപൊളി ആയുർവേദത്തിലെ മരുന്നാണ്. അതിൻ്റെ ചുവടൊക്കെ കണ്ടോ, കാറ്റ് വന്നാലും പെടരുകയില്ല, ഒന്നും പേടിക്കണ്ട. ആന പിടിച്ച് വലിച്ചു പറിക്കേണ്ടി വരും, എന്നാലേ അത് ഇങ്ങോട്ട് വിട്ടു പോരുള്ളൂ. കണ്ടോ, ഈ ചുവടിൻ്റെ വണ്ണം കണ്ടോ, പാറക്കെട്ടിൻ്റെ ഏട്ടയ്ക്ക് അങ്ങനെ ഉണ്ടായി നിൽക്കുകയാണ്. ഇതിന് എത്ര കൊല്ലം പഴക്കമുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. കൊലക്കണേ ഇത് കുറച്ചുകൂടെ കഴിയും. ഇതിൻ്റെ തടിയൊക്കെ തിരിഞ്ഞ് പനയുടെ തടിയൊക്കെ ഇങ്ങനെ മടൽ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് കയറി പോകുന്ന പോലെ ഇത് കുറച്ച് ഉയരത്തിലേക്ക് വരണം. അങ്ങനെ തടിയായതിൻ്റെ ശേഷമാണ് ഇത് കൊലയ്ക്കുന്നത്. ഇതിൻ്റെ ഇലയാണ് അടിപൊളിയാണ്. മറ്റു വാഴയുടെ ഇലയുടെ ഷേപ്പ് ഉണ്ട്, എന്നാൽ ഇതിൻ്റെ തടിയൊക്കെ നോക്കുകയാണെങ്കിൽ മറ്റു വാഴയായിട്ട് യാതൊരു സാമ്യവുമില്ല. ഇല മാത്രം സാമ്യമുണ്ട്. ഇലയുണ്ട്, കൊലയും ഉണ്ടെന്ന് പറയാം. പക്ഷേ അതിനുള്ളിലെ പഴം മറ്റു വാഴപ്പഴം പോലത്തെ രുചിയൊന്നുമില്ല. അതിനുള്ളിൽ ഈ പഴത്തിൻ്റെ ഉള്ളിൽ കല്ലാണ്, കല്ല് പോലിരിക്കുന്ന അരിയാണ് സംഭവം.
അതും തിന്നാൻ പറ്റില്ല. ചെറിയൊരു മധുരമൊക്കെ ഉണ്ട് ഇതിൻ്റെ പുറത്തെ ആ ചെറിയ വിഴുവിഴുപ്പിന്. ഇതിൻ്റെ ഉള്ളിലെ അരി നല്ല ടമ്പറാണ്. ഇത് ആയുർവേദത്തിൽ മരുന്നിന് എടുക്കുന്ന സംഭവമാണ് ഇതിൻ്റെ കല്ലുവാഴയുടെ അരി. ഇതുണ്ടോ ഇതിൻ്റെ ഇല നോക്കിയേ, എന്നാ വീതിയാന്ന് നോക്കിയേ. ഇത് മുറിച്ചിട്ട് ഹോട്ടലുകാരൊക്കെ കൊണ്ടുപോകും ഭക്ഷണം വിളമ്പാൻ വേണ്ടിയിട്ട്. നല്ല ശുദ്ധമായ ഇല. മറ്റേ പേപ്പറിനകത്തൊക്കെ കഴിക്കുന്നതിന് കഴിഞ്ഞും എന്നാ സൂപ്പറാണ് ഇത്. വാഴയിലക്കകത്ത് ഉണ്ണുക എന്ന് പറഞ്ഞാൽ എന്ത് രസമായിരിക്കും. അത് മറ്റേ വാഴയില പോലെ തന്നെ ഇതും ഊണിനൊക്കെ ഉപയോഗിക്കാം. രണ്ട് ചുവടുണ്ട്. ഇവിടെ നിൽക്കുന്ന ഈ വലിയൊരു പാറയാണ്. ആ പാറയുടെ ഇടയ്ക്കാണ് ഉള്ളത്. രണ്ടേ രണ്ട് ചുവടേ ഉള്ളൂ. അവനങ്ങനെ ഉറച്ച് നിൽക്കുന്നു. ഒരു കേടും വരികയില്ല. പുള്ളിക്ക് ഒരു മരുന്നും അടിച്ചു കൊടുക്കണ്ട, ഒന്നും വേണ്ട. മറ്റു വാഴയ്ക്കൊക്കെ എന്തോരം സംരക്ഷണം നടത്തിയാലാ ഒരു കൊല കിട്ടുന്നത്. കാറ്റിനെ പേടിക്കണം, അതുപോലെ വെള്ളം വേണം, മരുന്ന് വേണം, വളം വേണം, എങ്കിലേ അതേന്നൊരു പത്ത് രൂപ കിട്ടുള്ളൂ. ഇത് ഇതിലാലൊന്നും വേണ്ട. എത്ര വേനൽക്കാലത്തും പാറയ്ക്കിടയിൽ അങ്ങനെ വേര് പിടിച്ച് നിന്നോളും. കല്ലുവാഴ. ഇതുണ്ടോ, വലിയൊരു പാറയുടെ മുകളിലാണ് നമ്മൾ ഈ നേരത്തെ കണ്ട ആ വാഴ നിൽക്കുന്നത്. കല്ലുവാഴ നിൽക്കുന്നത് ഇതുണ്ടോ, ഈ വലിയ പാറയുടെ മുകളിൽ. സംഭവം കണ്ടോ? അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഈ വാഴയുടെ വിശേഷം നിർത്താൻ പോവാണ്. എനിക്ക് സപ്പോർട്ട് ചെയ്യണേ.